സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ലൈംഗിക ചൂഷണം മാത്രമല്ല തൊഴിൽ നിഷേധവും വിലക്കും എല്ലാം കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ പശ്ചാത്തലത്തിൽ മലയാള സിനിമയെ ഇന്നും നിയന്ത്രിക്കുന്ന പ്രമുഖരുടെ മുഖം വികൃതമല്ലേ എന്ന് ചോദിക്കുകയാണ് സംവിധായകൻ വിനയൻ താൻ നേരിട്ട വിലക്കും താൻ രൂപീകരിച്ച മാക്ടാ ഫെഡറേഷനെ അട്ടിമറിച്ചതും വിലക്കിനെതിരായി സുപ്രീം കോടതി വരെ പോയി അനുകൂല വിധി സമ്പാദിച്ചതുമെല്ലാം വിനയൻ തന്റെ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാള സിനിമയെ ഇന്നും നിയന്ത്രിക്കുന്ന പ്രമുഖരെ ദയവായി നിങ്ങളുടെ മനസ്സാക്ഷിയുടെ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കൂ നിങ്ങളുടെ മുഖം വികൃതമല്ലേ സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് ആ രംഗത്തേക്ക് കടന്നുവരുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതിന്റെ പ്രഥമ കടമ സംഘടനകൾക്കാണ് അതിലവർ എടുക്കുന്ന നിലപാടുകൾ ഏമാനെ സുഖിപ്പിക്കുന്നതാകരുത് സ്ത്രീ സുരക്ഷ പോലെ തന്നെ ഗൗരവതരമാണ് സിനിമയിലെ തൊഴിൽ വിലക്കിന്റെ മാഫിയാവൽക്കരണം ആ ഉമ്മാക്കിയാണല്ലോ ഈ പീഡനങ്ങളുടെ എല്ലാം ബ്ലാക്ക് തന്ത്രം വൈര്യവിരാധന ബുദ്ധിയും പ്രതികാരവും നിറഞ്ഞ നിങ്ങളുടെ ക്രൂര ക്രൂരവിനോദത്തിന് വിധേയനായ ഒരാളാണല്ലോ ഞാനും നിങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എന്റെ പന്ത്രണ്ടോളം വർഷം വിലയ്ക്ക് നശിപ്പിച്ചവരാണ് നിങ്ങൾ ഏതു പ്രമുഖന്റെയും മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറയാൻ ഏത് ജൂനിയർ ആർട്ടിസ്റ്റും ധൈര്യം കൊടുക്കുന്ന ഒരു സംഘടന മലയാള സിനിമയിൽ ഉണ്ടായതിൻ്റെ രണ്ടാം വർഷം നിങ്ങൾ അതിനെ തകർത്ത് നിങ്ങളുടെ ചോൽപടിക്ക് നിൽക്കുന്ന ഒരു സംഘടന ഉണ്ടാക്കിയത് എന്തിനാണ് അവിടെ നിന്നല്ലേ ഈ തെമ്മാടിത്തരങ്ങളുടെയും ആധുനിക സിനിമാ ഗുണ്ടായസ്ത്തിൻ്റെയും വേലിയേറ്റം മലയാള സിനിമയെ കൂടുതൽ മലിമസമാക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ജൂലൈയിൽ എറണാകുളം സരോവരം ഹോട്ടലിൽ നിങ്ങൾ സിനിമാ തമ്പുരാക്കന്മാർ എല്ലാം ഒത്തുചേർന്ന് തകർത്തെറിഞ്ഞ മാക്ടാ ഫെഡറേഷൻ എന്ന സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായിരുന്നു ഞാൻ സംഘടന തകർത്തിട്ടും വൈരാഗ്യം തീരാഞ്ഞ നിങ്ങൾ എന്നെയും വിലക്കി നേരത്തെ നിങ്ങളുടെ കണ്ണിലെ കരടായിരുന്ന തിലകൻ ചേട്ടൻ വിനയന്റെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞതോടെ അദ്ദേഹത്തെയും നിങ്ങൾ വിലക്കി പുറത്താക്കി അദ്ദേഹത്തിന്റെ മരണശേഷം ഞാൻ നിങ്ങളുടെ വിലക്കിനെതിരെ കോടതിയിൽ പോയി കോമ്പറ്റീഷൻ കമ്മീഷൻ നിങ്ങൾക്കെതിരെ വിധിച്ചു കോടികൾ മുടക്കി നിങ്ങൾ സുപ്രീം കോടതി വരെ പോയി കേസ് വാദിച്ചപ്പോൾ എതിർഭാഗത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയിരുന്നു പക്ഷേ സത്യം എന്റെ ഭാഗത്തായിരുന്നു അമ്മ സംഘടനയ്ക്ക് നാലു ലക്ഷം രൂപയാണ് ഫൈൻ അടച്ചത് ഫെഫ്കെ ഉൾപ്പെടെ മറ്റു സംഘടനകൾക്കും പല പ്രമുഖർക്കും പിഴ അടയ്ക്കേണ്ടി വന്നു ചില പ്രമുഖ നടന്മാർ ശിക്ഷയിൽ നിന്നും സാങ്കേതികത്വം പറഞ്ഞ് രക്ഷപെട്ടു എന്നത് സത്യമാണ് വീണ്ടും തെളിവുകളുമായി അവരുടെ പുറകെ പോകാനൊന്നും ഞാൻ നിന്നില്ല എനിക്ക് എന്റെ ഭാഗം സത്യമാണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ തൊഴിൽ വിലക്കിനും സിനിമയിലെ മാഫ്യാ വൽക്കരണത്തിനും എതിരെ വന്ന ആ കോടതി വിധി അന്ന് നമ്മുടെ മീഡിയകളൊന്നും വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു സിനിമയിലെ പ്രമുഖർക്ക് അന്ന് മീഡിയകളെ കുറച്ചുകൂടി കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിഞ്ഞിരുന്നു എന്നതാണ് സത്യം വിമർശനത്തിന്റെ പേരിൽ ഫ്രാൻസുകാരെ കൊണ്ട് ഹേറ്റ് വിനേൻ എന്ന ഓൺലൈൻ അക്കൗണ്ട് ഉണ്ടാക്കി എന്നെ തകർക്കാൻ ശ്രമിച്ച വീരന്മാരാണ് ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഉഴുതുണിയില്ലാതെ നിൽക്കുന്നത് ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ് മാക്ടാ ഫെഡറേഷൻ അന്നുണ്ടാക്കിയപ്പോൾ പ്രധാനമായും ഉണ്ടാക്കിയ യൂണിയൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയായിരുന്നു അവിടെ സ്ത്രീകളായ ആർട്ടിസ്റ്റുകൾക്ക് പ്രത്യേക പരിരക്ഷയ്ക്ക് തീരുമാനങ്ങൾ എടുത്തിരുന്നു ജൂനിയർ ആർട്ടിസ്റ്റുകളെ സിനിമയിൽ എത്തിക്കുന്ന ഏജന്റുമാർക്ക് കർശന നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു ചെറിയ ആർട്ടിസ്റ്റുകളെയും തൊഴിലാളികളെയും അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്ന താരങ്ങളെയും സംവിധായകരെയും പരസ്യമായി മാക്ടാ ഫെഡറേഷൻ വിമർശിക്കുമായിരുന്നു അങ്ങനെ ഒരു സംഘടന ഇവിടത്തെ താരപ്രമുഖർക്കും സൂപ്പർ സംവിധായകർക്കും അവരുടെ ഉപ ഉപചാപകവ്രന്ഥത്തിൽപ്പെട്ട നിർമ്മാതാക്കൾക്കും കണ്ണിലെ കരടായി അങ്ങനെ അവരെല്ലാം എറണാകുളം സരോവരം ഹോട്ടലിൽ ഒത്തുചേർന്ന് ആ സംഘടനയെ ആവേശത്തോടെ തകർത്തെറിഞ്ഞു